അപ്പം ദേ ഞങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടായ കുമ്മട്ടിങ്ങ. അപ്പുറത്തേക്ക് കൂടി കയറി, ഇപ്പുറത്തേക്ക് കൂടി കയറി. ഉണ്ടപ്പൻ ഇതിലേ കയറി.
നിൽക്കാൻ സ്ഥലം ഉണ്ടാവൂല.
ആ ഇതിലേ കയറാം.
ഇക്ക ഇച്ചിരി നീങ്ങണക്ക. അവിടെ വരുമ്പോ ചവിട്ടില്ലേട്ടാ.
കുമ്മട്ടിങ്ങ വേണം കണ്ടില്ല.
ഇതിൽ മുറിക്കും പ്രോ വേണമെങ്കിൽ.
ചിഞ്ചിലും മുറിച്ചോ, ചിഞ്ചിലും മുറിക്ക്.
മുറിച്ചോ.
കുമ്മട്ടിങ്ങ
മുറുക്കി.
കുമ്മട്ടിങ്ങ മുറിക്ക്.
പൊക്കിക്കോ പൊക്കിക്കോ. ഇവിടെ ഒന്നിരിക്കട്ടെ.
ഇവിടെ
ആ ചിഞ്ചിലും മുറിക്കട്ടെ എന്നാ.
ഇതിലെങ്കിലും മുറിക്കാണെങ്കിൽ നല്ലതാണ്. ഇതിൽ മുറിക്കും, സീനാണ് ഇരുവാ.
മുറിക്കണേ, മുറിക്ക് മുറിക്കണേ അങ്ങോട്ട്. ആ അവിടെ പൊക്കിക്കോ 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 പൊക്കങ്ങോട്ട്. അമ്പോ. അപ്പൊ അതെ കുമ്മട്ടിങ്ങ
എന്തേട്ടാ
ഉണ്ടപ്പാ. ഇതെടുത്തുണ്ടാ. ആ ആ അവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക് അടുത്തുണ്ടോ വരാം. ഷീറ്റ് എടുത്തുണ്ടോ വരെ. ഇവിടെ ഇട്, ഇവിടെ ഇട്. അപ്പം ഞങ്ങളെ കുമ്മട്ടിങ്ങ ഞങ്ങൾ മുറിക്കാൻ പോണ്.
കത്തിയോടെ എടാ കത്തി മണ്ണി കുളിച്ച്.
കത്തി എന്ത്, കത്തി എന്ത്? ആ കത്തി തുറക്ക്, കത്തി തുറക്ക്. ചിഞ്ചിലു അങ്ങോട്ട് കയറിക്കടി, അങ്ങോട്ട് കയറിക്കടി.
എടാ എടാ വെള്ളത്തേക്ക് തുറക്ക്.
കുമ്മട്ടിങ്ങയുടെ അടുത്ത് അപ്പുറത്തിരുന്നോ വേണേ ചിഞ്ചിലു, അപ്പുറത്തിരുന്നോ.
ഞങ്ങളെല്ലാരും കൂടി
ആ എല്ലാവരും കൂടി ഇരുന്നോ.
ചവിട്ടണ്ടാ.
ഇനി ഉള്ളു ചുമപ്പാണ്, ആ പഴുത്തിട്ടുണ്ടാന്നൊന്നും അറിയാൻ പാടില്ല.
I don't know.
I don't know എല്ലാം പാട്.
I don't know.
നിക്കട്ടാ നിക്കട്ടാ,
ആ കുമ്മട്ടിങ്ങ മുറിച്ചിട്ടുണ്ട്.
മുറിച്ചിട്ടുണ്ട് ഗായ്സ്.
ഇനി നമ്മളത് പറിക്ക പഴുത്തുണ്ടാ പറ്റിട്ടുണ്ട്.
ഇനി ഇതിന്റെ ഉള്ളിൽ നോക്കാൻ പോണേ. പൈത്തനുണ്ടാ പച്ചയാണ്. I don't know.
മുറിച്ചോ മുറിച്ചോ. നമ്മളുടെ അമ്പാടിയാണ് മുറിക്കുന്നത്.
ഗായ്സ്, എന്റെ കാല് മുറിക്കരുത്.
പയ്യെ പയ്യെ.
പയ്യെ മുറിച്ചാ മതി.
ആ
ചാവ
ഇല്ല പച്ച അല്ല അല്ല പഴുത്തുണ്ട് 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 പഴുത്തുണ്ട്.
പച്ചണ.
പച്ച കണ്ടത്.
ആ ഇച്ചിരി കൂടി മുക്കാനുണ്ടായിരുന്നു,
ആ പൈത്തണ്ട്.
ആ
എന്നാലും വേണ്ടില്ല, ഞങ്ങളത് എടുത്ത്. അടുത്തത് നമുക്ക് അങ്ങനെ ചെയ്യാം.
പക്ഷെ കുറച്ചും കൂടി നാള് വെക്കാം.
അടുത്തത് നമുക്ക് ഇച്ചിരി കൂടി നീട്ടിയിടാം. അത് കട്ടേ,
ഇതിനൊക്കെ ചെയ്യണ്.
അങ്ങനെയല്ല, നീളത്തി കട്ടായിരുന്നില്ലേ?
ഇങ്ങോട്ട്
കാല് മാറ്റി, കാല് മാറ്റി, കാല് മാറ്റുണ്ടപ്പൻ്റെ.
ഇതിനെ.
കാണിക്കാൻ കിട്ടും. എന്താ ലാസ്റ്റിലാണ് കിടന്ന് കാണിക്കണ?
പിടിക്ക്, ഒരാളെ പിടിക്ക്,
എന്നിട്ട് ഇങ്ങനെ
നിക്ക് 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 നിക്ക്.
ഒരാളെ പിടിക്ക്.
അയ്യോ ദൈവം.
കാളഞ്ഞ് കടിച്ചു നോക്കി, കടിച്ചു നോക്കി.
കഴിച്ചു നോക്കി.
അതെടുത്തരുത്, നീ കഴിച്ചോ.
മരമുണ്ട്.
മരുണ്ടാ ചിഞ്ചിലിന് കൊടുക്കാനാ.
കൊടുക്ക് കൊടുക്ക്, വേഗം കൊടുക്ക്.
കൈ കൈ കൈ
പിടിച്ച് മഴ കുടിക്കണുണ്ടോ? മുറുക്കെ പിടിച്ചോ.
കൈ കൊള്ളരുത്.
ഇതുമ്മ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി. നിങ്ങളെടുക്ക്.
ഇതാ.
രണ്ടാക്ക് രണ്ടാക്ക്, അത് രണ്ടാക്ക് രണ്ടാക്ക്.
ഇത് രണ്ടാക്ക്. ചേട്ടാ തിന്നു.
മധുരമുണ്ടാ? സൂപ്പറാണാ? ആ, അപ്പോഴത്തേ ഞങ്ങളെ കുമ്മട്ടിങ്ങ മുറിച്ചിട്ട് ഞങ്ങളങ്ങനെ തിന്നെയാണ്. ഏകദേശം ഒരു 5 കിലോത്തോളം ഉണ്ടായിരുന്നു കുമ്മട്ടിങ്ങ. ഇച്ചിരി മൂത്തിട്ടില്ല ശരിക്കും, ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു. എന്നാലും ഞങ്ങളത് പറിച്ചു. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ കുമ്മട്ടിങ്ങ ഞങ്ങളെ പറ്റിച്ചാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ
ബ്ലാക്ക് അല്ലേ?